കനത്ത മഴയിൽ വെള്ളക്കെട്ടിലായ യു എ ഇ നഗരങ്ങളിൽ ജനജീവിതം സാധാരണ നിലയിലേക്ക് മടങ്ങുകയാണ്. ഇന്നലെ രാത്രി മുതൽ പെയ്ത മഴയിൽ ദുബായ് ഉൾപ്പെടെ യു എ ഇ നഗരങ്ങൾ വെള്ളത്തിലായിരുന്നു. നിരവധി വിമാനങ്ങളാണ് മഴയെ തുടർന്ന് റദ്ദാക്കിയത്. ഷിനോജ് ഷംസുദ്ദീൻ ദുബായിൽ നിന്ന് വിവരങ്ങൾ നൽകും. ഷിനോജ്, അതിശക്തമായ മഴ തന്നെയായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ അവിടെയുള്ളവർ നേരിടേണ്ടി വന്നത്. മഴ ഇപ്പോൾ കാര്യമായി തന്നെ കുറഞ്ഞിട്ടുണ്ടോ? വെള്ളക്കെട്ടുണ്ടായ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി തുടങ്ങിയോ?
ദിവ്യ, ഇന്നലെ രാത്രി മുതൽ ഇന്ന് പുലർച്ചെ വരെ ശക്തമായ മഴയാണ് യു എ ഇയുടെ പല ഭാഗങ്ങളിലും ഉണ്ടായത്. ദുബൈ നഗരം മുതൽ റാസൽ ഖൈമ വരെയുള്ള മിക്ക എമിറേറ്റുകളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. പ്രധാന റോഡുകൾ വരെ വെള്ളത്തിലായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് മഴ നിന്നിട്ടുണ്ട്. പക്ഷേ ശക്തമായ തണുപ്പാണ് പലയിടത്തും അനുഭവപ്പെടുന്നത്. കിഴക്കൻ മേഖലയിലാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ മഴയുണ്ടായിരുന്നത്. അവിടെയും മഴ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പ്രധാന റോഡുകളിലെല്ലാം ഗതാഗതം തിരിച്ചു വന്നിരിക്കുന്നു. എല്ലാം പഴയ പോലെ തന്നെ ആയിട്ടുണ്ട് എന്നാണ് ദുബൈയിലും മറ്റും ദുബൈ റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചിട്ടുള്ളത്. ഷാർജയിലും പ്രധാന റോഡുകൾ പഴയ രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഉൾറോഡുകൾ പലപ്പോഴും പലതിലും ഇപ്പോഴും വെള്ളം കെട്ടിക്കിടക്കുകയാണ്. പല പല സ്ഥലങ്ങളിലും ഉൾറോഡുകളിൽ ഗതാഗതം ബുദ്ധിമുട്ടിലാണ്. വെള്ളം കെട്ടി നിൽക്കുന്നതുകൊണ്ട് തന്നെ പല റൗണ്ട് ബോട്ടുകളും വെള്ളത്തിനടിയിലാണ് എന്നാണ് അവിടെയുള്ള നഗരവാസികളും അതേപോലെ പ്രദേശവാസികളും പറയുന്നത്. വിമാന സർവീസിനെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു. എമിറേറ്റ്സ് തന്നെ ഇരുപത് വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. ഈ യാത്രക്കാർക്കെല്ലാം അടുത്ത ദിവസങ്ങളിൽ മറ്റ് യാത്ര ചെയ്യാനുള്ള സൗകര്യം ഒരുക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പല ഇടങ്ങളിലും വലിയ നാശനഷ്ടങ്ങൾ കാറ്റിലും മഴയിലും ഉണ്ടായിട്ടുണ്ട്. അത് ഇനി നഗരം പ്രദേശങ്ങളിൽ എല്ലാം ഇത് പുനർനിർമ്മിക്കുന്ന നടപടികൾ ഉടൻ ആരംഭിക്കും എന്നറിയിച്ചിട്ടുണ്ട്. ഇന്നലെ ഗ്ലോബൽ വില്ലേജ് അടച്ചിരുന്നു. ഗ്ലോബൽ വില്ലേജ് ഇന്ന് പ്രവർത്തനം പുനരാരംഭിച്ചിട്ടുണ്ട്. ദിവ്യ.